സെമിനാരിക്കാർക്ക് പ്രീ ഡിഗ്രി പഠിക്കണമെന്ന് അന്നുണ്ടായിരുന്നു. അതിന് പറ്റിയ സ്ഥലവുമെല്ലാം അന്വേഷിച്ചു വന്നപ്പോഴാണ് തൃക്കാക്കര ഭാരതമാതാ കോളേജിൻ്റെ അടുത്ത് തൃക്കാക്കര വിജ്ഞാൻ ഭവന് വേണ്ടിയിട്ട് സ്ഥലം മേടിച്ചത്. മുസ്ലിങ്ങളുടെ സ്ഥലമായിരുന്നു. അന്ന് വലിയ വിലയൊന്നുമില്ലായിരുന്നു തൃക്കാക്കര. ഇന്ന് കളക്ട്രേറ്റൊക്കെ വന്നതിന് ശേഷം വലിയ വിലയായി തൃക്കാക്കര ഓരോ സെൻറ്റിനും. അന്ന് കഷ്ടപ്പെട്ട് സ്ഥലം മേടിച്ച് ആദ്യം പിന്നെ ഡൊമിനിക് പിതാവായിരുന്നു റെക്ടറായി റെക്ടറായിട്ട് വന്നത്. പിന്നെ കട്ടയ്ക്കലച്ഛൻ വന്നു. പിന്നെ വല്യച്ഛൻ്റെ വാർദ്ധക്യകാലത്ത് അവിടെ താമസിച്ചുകൊണ്ട് ജനറലേറ്റായി അവിടെ താമസിക്കുന്ന സ്റ്റേജ് വന്നു. അങ്ങനെ വല്യച്ഛനെ ഈ വിജ്ഞാൻ മറ്റേ തൃക്കാക്കര വിജ്ഞാൻ ഭവൻ ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ പേര് ലിറ്റിൽ ഫ്ലവർ ജനറലേറ്റ് എന്നാണ്. അവിടെയാണ് സഭയുടെ എല്ലാ കാര്യങ്ങളും പിന്നെ ജനറലേറ്റിൻ്റെ പ്രധാന സ്ഥലം അവിടെയായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ ഞാനും അവിടെയാണ് രണ്ട് വർഷം പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്. ഒരു രണ്ട് മൂന്ന് ബാച്ചുകാർ അവിടെ തൃക്കാക്കര വിജ്ഞാൻ ഭവനിൽ താമസിച്ചുകൊണ്ട് ഭാരതമാതാ കോളേജിൽ പോയി പ്രീ ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അവിടെ പഠിച്ച കാലത്ത് കട്ടയ്ക്കലച്ഛനായിരുന്നു അതിൻ്റെ റെക്ടർ. കട്ടയ്ക്കലച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാനും. ഇപ്പോഴത്തെ മാതിരിയുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. കർത്താവെ, വിജ്ഞാൻ ഭവനെയും വല്യച്ഛനെയും കട്ടയ്ക്കലച്ഛനെയും ഒക്കെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.